നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. നമ്മളിപ്പം ഒരു യാത്ര പോകാൻ പോവാണ്. ആ യാത്ര എന്ന് പറയുന്നത് തൃപ്പരപ്പ് അമ്പലത്തിന് അടുത്തുള്ള വെള്ളച്ചാട്ടം കാണാനായിട്ട് പോകുന്നത്. തൃപ്പരപ്പ് എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ കൂടെ തന്നെ എൻ്റെ സ്നേഹിതന്മാരും ഉണ്ട്. ദൈവം പല പ്രകൃതി ഭംഗികളും തന്നിട്ടുണ്ട്. അതിലൊരു അവസ്ഥയാണ് ഈ കാണാൻ പോകുന്നത്. കേരളത്തിന്റെ അതിർത്തിയായ വെള്ളറട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും 5 കിലോമീറ്ററും thamilnadu സ്റ്റേറ്റിന്റെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ കുലശേഖരം എന്ന സ്ഥലത്തിന് അടുത്തുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഗ്രാമപ്രദേശം പോലുള്ള വഴിയാണ്. ഇവിടെ നിൽക്കുന്ന അവസ്ഥയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളും താമസിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. എല്ലാ ക്രമീകരണങ്ങളും thamilnadu സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വെള്ളച്ചാട്ടമാണുള്ളത്. ഇവിടെ മനോഹരവുമാണ്, പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങളാണ് കാണാൻ പറ്റുന്നത്. അതൊരു സന്തോഷകരമായ ഒരു അനുഭവമാണ്. തമിഴ്നാടിന്റെ ആതിരപ്പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. തൃപ്പരപ്പിൽ യാത്ര പോകാനായിട്ട് ഉദ്ദേശിക്കുന്നുവെങ്കിൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിരിക്കും പോകാൻ പറ്റിയത്. കൂടുതൽ മഴയുള്ള സമയത്ത് അവിടെ കുളിക്കാനും മറ്റു റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിന് സമീപമായിട്ടാണ് തൃപ്പരപ്പ് ക്ഷേത്രം, ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അനേകം വാഹനങ്ങളാണ് വരുന്നത്. കടകളും ഗവൺമെന്റ് ഷോപ്പുകളും ഹെഡ് പോസ്റ്റും കൂടാതെ വലിയ ജനബാഹുല്യമാണ് അവിടെ കാണുന്നത്. എന്തായാലും വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിൽ കയറുന്നതിന് നിലവിൽ ഇപ്പോൾ 10 രൂപ ഫീസാണ് ഈടാക്കുന്നത്. ഭംഗിയായി കുളിച്ച് ആറാടാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നമുക്ക് ഡ്രസ്സ് മാറാനും നീരാടാനും ഉള്ള സൗകര്യങ്ങൾ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. വിദേശികളും സ്വദേശികളും വളരെ ടൂറിസ്റ്റുകളും എത്തുന്ന ഒരു സ്ഥലമാണിത്. ഇത് കാണാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുതെന്ന് അപേക്ഷിക്കുകയാണ്. തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിൽ നിങ്ങൾ കുളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്.